നിങ്ങൾ ഒമാനിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. ഒമാനിൽ ഈ അടുത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ചെറിയൊരു തട്ടിപ്പിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഒമാനിൽ മാത്രമല്ല, ചിലപ്പോൾ നമ്മുടെ GCCയിലെ എല്ലാ രാജ്യങ്ങളിലും ഈ ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ടാവാം. ഇപ്പം ഞാനിത് എൻ്റെ കൺമുന്നിൽ പെട്ടതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു അവയർനെസ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിലെത്തുന്നത്. കാരണം ഈ ഒരു തട്ടിപ്പിന് ഇര ഞാനും ആയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു അനുഭവം അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റും ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരാഴ്ചയായിട്ട് ഒമാനിൽ നിന്ന് നമ്മുടെ ബാങ്ക് വഴി നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് പൈസ പോകും, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോകും, അതേപോലെ തിരിച്ച് റിവേഴ്സായിട്ട് വരും. ഇപ്പോൾ ഉദാഹരണം, ഞാനിപ്പോൾ ഒരു മൊബൈൽ ഷോപ്പിലുള്ളൊരു വ്യക്തിയാണ്. എനിക്ക് കസ്റ്റമർ പൈസ പേയ്മെൻറ്റ് മൊബൈൽ ട്രാൻസ്ഫർ ചെയ്യാൻ അയക്കും. പക്ഷേങ്കിൽ അതേ സമയത്ത് തന്നെ ആ കസ്റ്റമർ മൊബൈലിൽ നിന്ന് അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ആവും ചെയ്യും, പിന്നീട് അത് റിവേഴ്സായിട്ട് ക്രെഡിറ്റ് ആവും ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർ അത് ശ്രദ്ധിക്കും, ചില ആൾക്കാർ ശ്രദ്ധിക്കാതെ കൊണ്ട് ചിലപ്പോൾ നമ്മൾ വീണ്ടും അത് അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറയും. ഇങ്ങനൊരു പ്രശ്നം ഒരു 3-4 ദിവസമായിട്ട് ബാങ്ക് മസ്കത്ത് യൂസ് ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും വന്നിട്ടുണ്ടാവും. നിങ്ങൾ മറ്റുള്ള ഏതെങ്കിലും ബാങ്ക് യൂസ് ചെയ്യുന്നുണ്ട്, അത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് ചെറിയൊരു തട്ടിപ്പുമായിട്ട് കുറച്ച് കള്ളന്മാർ ഇറങ്ങിയിട്ടുള്ളത്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ നമ്മുടെ മൊബൈൽ ഷോപ്പിൽ നിന്ന് എന്തെങ്കിലും സാധനം കൊടുത്താൽ നമ്മളെന്തെങ്കിലും മൊബൈൽ നമ്പർ കൊടുക്കും, മൊബൈൽ പേയ്മെൻറ്റ് ചെയ്യാൻ പറയും. ആ മൊബൈൽ പേയ്മെൻറ്റ് എത്രയാണോ എമൗണ്ട് അവർ ചെയ്തതാണ്, ഇതേപോലെ സക്സസിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. നമ്മൾ ഓക്കെ, യാദൃശ്ചികമായി നമ്മൾ സക്സസ് മെസ്സേജ് വന്ന് കണ്ടു. അപ്പോൾ നമ്മൾ ഓക്കെ അക്കൗണ്ട് ചില സമയം നമ്മുടെ അക്കൗണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അക്കൗണ്ട് കയറിയിട്ടുണ്ടാവില്ല. ചില സമയം നമ്മൾ വിചാരിക്കും ആ ഒരു റിവേഴ്സിൻ്റെ പ്രശ്നം ഉള്ളത് കൊണ്ട് ചിലപ്പം കുറച്ച് കഴിഞ്ഞ് കയറിയാലോ എന്ന് വിചാരിച്ചിട്ട് ചില ആൾക്കാർക്ക് മാറ്റി വെക്കും. ചില ആൾക്കാർ വീണ്ടും അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അപ്പോൾ ഓൾറെഡി നമ്മൾ അവരെന്താണ് സക്സസിൻ്റെ നോട്ടിഫിക്കേഷൻ കാണും, നമ്മൾ വിശ്വാസമായിട്ട് നമ്മൾ പറയും ഓക്കെ പിന്നീട് കയറിക്കോളാമെന്ന് പറയും. ഇതിൽ ചെറിയൊരു തട്ടിപ്പ് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. കാരണം ബാങ്ക് മസ്കത്തിൻ്റെ ആപ്പിൽ തന്നെ നമുക്ക് മണി അവരോട് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലും ഈ ഒരു നോട്ടിഫിക്കേഷനാണ് അതിൽ വരിക. ചിലവർക്കെങ്കിലും ഈ ഒരു കാര്യം അറിയുന്നതായിരിക്കാം, ചില ആൾക്കാർക്ക് അറിയാത്തതുമായിരിക്കാം. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ആ സെറ്റിങ്സ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ബാങ്ക് മസ്കത്തിൽ തന്നെ ഒരു ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് റിക്വസ്റ്റ് മണി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ട് നമുക്ക് മണി ചോദിക്കുന്നതാണ് സംഭവം. അതും നമുക്ക് ഇതേ ഒരു നോട്ടിഫിക്കേഷനാണ് സക്സസ് എന്ന് പറഞ്ഞിട്ട് വരിക. അപ്പോൾ നിങ്ങൾ ബാങ്ക് മസ്കത്ത് വഴിയോ അല്ലെങ്കിൽ മറ്റുള്ള ആപ്പ് വഴിയോ ഇടപാട് നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സൂക്ഷിക്കുക. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ അവരെ ഓക്കെ പറയുക. കാരണം എന്തെന്ന് വെച്ചാൽ എൻ്റെ ഏകദേശം ഈ ഒരാഴ്ചനെ കൊണ്ട് തന്നെ 10-20-ൻ്റെ മേലിൽ ഒമാൻ റിയാൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ മാത്രമല്ല, നമ്മുടെ അസൈബ് എന്ന് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ഏകദേശം 300 റിയാലിന് മുകളിലാണ് ഒരു മൊബൈൽ കൊടുത്തിട്ട് പോയത്. അപ്പോൾ അവനും കൂടി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു കാര്യം അറിയിക്കുന്നത്. ഇങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാരോടൊപ്പം ചോദിച്ചപ്പോൾ അവർക്കും ഇതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളും കരുതിയിരിക്കുക, ചിലപ്പോൾ നിങ്ങളെയും തേടി ഇതുപോലത്തെ കള്ളന്മാർ വന്നിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. മാക്സിമം ഈ ഒരു വീഡിയോ ഒമാനിലുള്ളവർക്ക് ഷെയർ ചെയ്യുക, മറ്റുള്ള രാജ്യങ്ങളിലും കെയർ ചെയ്യുക. കാരണം പണമിടപാട് നടത്തുമ്പോൾ തീർച്ചയായും സൂക്ഷിക്കുക. അതുപോലെ തന്നെ അറിയാത്ത ഒരാൾ ലിങ്ക് അയക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ടും ഹാക്കാവും. ചിലപ്പോൾ പോലീസാണെന്നും ചിലപ്പം ബാങ്കിൽ നിന്നാണെന്നൊക്കെ വിളിച്ചിട്ട് ഒരുപാട് ആൾക്കാർ കോൺടാക്ട് ചെയ്യും. അപ്പോൾ ഒരാൾക്കും നിങ്ങൾ OTP share ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ ഒരു അവയർനെസ് വീഡിയോ മാക്സിമം നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യുക. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു അറിവുകളൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Thanks for watching. Bye.